നമസ്കാരം. അത്യന്തം നാടകീയമായിട്ടായിരുന്നു rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന വാർത്ത congress നേതാക്കൾ പുറത്തുവിട്ടത്. എന്നാൽ വാർത്ത പുറത്തു വന്നതോടെ kerala രാഷ്ട്രീയം അക്ഷരാർത്ഥത്തിൽ ഇളകിമറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ദേശീയ നേതാവ് kerala ത്തിൽ മത്സരിക്കാനെത്തുമെന്ന വാർത്ത സത്യമാണെന്ന് സ്വയം ബോധ്യപ്പെടാൻ തന്നെ UDF പ്രവർത്തകർക്ക് സമയം വേണ്ടി വന്നു. എന്തായാലും rahul gandhiയുടെ വരവ് വയനാടിന്റെ മാത്രമല്ല kerala ത്തിന്റെ ആകെ തിരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ ചലനമുണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. kerala ത്തിലെ ശക്തിയേറിയ പാർട്ടിയായ LDFൽ പോലും ഇത് ചലനമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വയനാട്ടിൽ മാത്രമല്ല മറ്റ് 19 മണ്ഡലങ്ങളിലും UPA സർക്കാർ വരണമെന്ന മുദ്രാവാക്യത്തിന് ഇത് ശക്തി കൂട്ടും. എന്നാൽ kerala ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് congress അധ്യക്ഷൻ rahul gandhiയുടെ വയനാടൻ ചുരം കയറ്റത്തിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തിരഞ്ഞെടുക്കപ്പെടുകയും അധികാരത്തിലെത്തുകയും ചെയ്ത പാർട്ടിയാണ് congress. എന്നാൽ congress അധ്യക്ഷൻ rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയുള്ള ഒരു സുരക്ഷിത താവളമാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമാണ്. എന്നാൽ kerala ത്തിലേക്കുള്ള രാഹുലിന്റെ വരവ് വെറുതെയല്ല. CPM general secretary Sitaram യെച്ചൂരിയും Congress അധ്യക്ഷൻ rahul gandhiയും ഒരു സഖ്യം രൂപീകരിച്ചു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ kerala ത്തിലേക്ക് എത്തുന്നത്. seetharam yechuriയും rahul gandhiയും തമ്മിലുള്ള രാഷ്ട്രീയ കൂടിയാലോചനയുടെ പരിണിത ഫലം കൂടിയാണോ ഈ വരവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുലിന്റെ kerala ത്തിലെ സ്ഥാനാർത്ഥിത്വം ദേശീയ രാഷ്ട്രീയത്തിന്റെ സത്തയ്ക്ക് ചേർന്നതാണോ എന്ന് പിണറായി വിജയനും ആരോപിക്കുന്നുണ്ട്. congress ദേശീയ അധ്യക്ഷൻ rahul gandhi കേരളത്തിൽ വരുന്നത് BJPയോട് മത്സരിക്കാനല്ല, മറിച്ച് ഇടതുപക്ഷത്തോട് മത്സരിക്കാനാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെടുന്നത്. BJPയെ അല്ല ഇടതുപക്ഷത്തെയാണ് തകർക്കേണ്ടത് എന്ന സന്ദേശമാണ് congress നേതാവ് ഇതിലൂടെ രാജ്യത്തിന് നൽകുന്നതെന്നും പിണറായി കൂട്ടിച്ചേർക്കുന്നു. BJPയെ പരാജയപ്പെടുത്തുക എന്നത് പ്രധാനമാണെന്നും BJPക്കെതിരെയുള്ള ശക്തമായ നീക്കമാണ് രാജ്യത്തെ മതനിരപേക്ഷതയിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടികൾ കൈക്കൊള്ളുന്നതെന്നും പിണറായി പറഞ്ഞു. ഉത്തർപ്രദേശിലെ പ്രധാന ശക്തി BSPയും SPയുമാണെന്ന് പറഞ്ഞ kerala മുഖ്യമന്ത്രി അമേഠി അടക്കമുള്ള 2 സീറ്റുകൾ UPയിലെ ഏറ്റവും പ്രധാന ശക്തിയായ SPയും BSPയും congress ഇനായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും അത് അവരുടെ മഹത്വമാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. kerala ത്തിലെ CPMനെ പരാജയപ്പെടുത്താൻ യെച്ചൂരിയുടെ മൗനാനുവാദത്തോടെയാണോ രാഹുൽ എത്തിയതെന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ kerala ത്തിൽ നേട്ടമുണ്ടാക്കാനുള്ള BJPയുടെ നീക്കത്തിന് വലിയൊരു തിരിച്ചടിയാകും rahul gandhiയുടെ വരവ്. മോദിയുടെ പ്രതിച്ഛായ ഉയർത്തിക്കാട്ടി രണ്ടാം ഊഴത്തിന് ശ്രമിക്കുന്ന BJPക്ക് പുതു വോട്ടർമാരെയും congress ഇൽ നിന്ന് സമീപകാലത്ത് ചോർന്നു കിട്ടിയ വോട്ടർമാരെയും നഷ്ടപ്പെട്ടേക്കും. ശബരിമല പ്രശ്നത്തിൽ ആദ്യം രാഹുൽ സ്വീകരിച്ച സമീപനം BJP ആയുധമാക്കുമ്പോൾ ഇടതുപക്ഷത്തിന് നിശബ്ദത പാലിക്കേണ്ടി വരും. സർവോപരി BJP ഇതര സർക്കാരിനായി പോരാടുമെന്ന് പ്രഖ്യാപിച്ച CPMന് കുറഞ്ഞത് വയനാട്ടിലെങ്കിലും മൃദു സമീപനം സ്വീകരിക്കേണ്ടി വരും. ലേറ്റായി വന്ന രാഹുൽ ലേറ്റസ്റ്റ് ആകുമ്പോൾ kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ കണക്കുകൂട്ടലുകളും പ്രതീക്ഷകളും മാറിമറിയുകയാണ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.